ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇന്ന് ഇമ്മയുണ്ട്, തസ്ലിയുണ്ട്, ഞാനുണ്ട്. വേറെ ഒന്നല്ല, ഞങ്ങൾ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാണ്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ വേറെ രണ്ട് മൂന്നാല് ആവശ്യങ്ങളുണ്ട്, അതിനനുസരിച്ച് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ Perinthalmanna Nesto super market, sorry, Nesto hyper മാർക്കറ്റിൻ്റെ താഴെയാണ്, പാർക്കിങ്ങിലാണ്. ഇനി അവിടേക്ക് പോവുകയാണ്. ഇത്രയും വലിയൊരു മോള് വന്നിട്ട്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത്രയും വലിയ ഹൈപ്പർ വന്നിട്ട് ഉമ്മ കണ്ടിട്ടില്ല അല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഉമ്മാക്ക് അങ്ങനെ ഒരു പൂതി ഉണ്ടെങ്കിൽ നമ്മളത് തീർത്ത് കൊടുക്കും. അപ്പൊ ഇന്ന് നമ്മൾ ഫുള്ള് ഉമ്മാക്ക് ഇത് കാണിച്ചു കൊടുക്കും അല്ലേ തസ്ലിയ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാട്ടോ. പോയോക്കാം. ഗൈസ്, കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടില്ല അമ്മ?
ആ.
കുറേ ഒന്നും വേണ്ടല്ലോ, കുറച്ച് പോരെ?
വേണ്ട, കുറച്ച്.
ആ, അങ്ങും കുറച്ച് പോരെ. ഓക്കെ, എന്നാ പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടോ. അതിനൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വെജിറ്റബിൾസ് അല്ലേ, പലചരക്ക് സാധനങ്ങൾ മാത്രം മതി. അപ്പൊ അതിന്റെ റൂട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനത്തെ ഒന്നും വേണ്ടട്ടാ. നിങ്ങൾക്ക് എന്താ?
ഏ, എനിക്ക് പച്ചക്കറി എന്തെങ്കിലും.
എന്തൊക്കെ മേടിക്കണ്ടേ? തക്കാളി ഉമ്മാക്ക് കുറച്ച്.
കുറച്ച് നിങ്ങൾക്ക് എടുക്കണ്ടേ?
അത് വേണ്ട, അവിടുത്തെ കുറച്ച് സാധനം മതി. നിങ്ങൾ എടുത്തോളൂ, വേണ്ട. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എടുത്താൽ മതി. അവിടേക്ക് അധികം സാധനങ്ങളൊക്കെ ഇപ്പൊ വാങ്ങിയിട്ടുള്ളൂ.
അത് മതി.
നല്ല കപ്പയാണ് അസ്ലിയ, കുറച്ച് വാങ്ങിച്ചോ.
ചെറു ആ. ഇത് ലോക്കലാ.
ചെറുള്ളിയാണോ? അത് ഇവിടുന്ന്
ചെറുള്ളി, വെളുത്തുള്ളി.
ഇപ്പൊ നമുക്ക് മക്കളെ ഈ സാധനത്തിന് സ്വർണത്തിന്റെ വിലയാണ്.
ഉരുളക്കിഴങ്ങ് എടുത്തോ? ഇതെടുത്തോ?
ഓ, തേങ്ങക്ക് എങ്ങനെയാ വാങ്ങിയ?
വേണ്ടേ? നിങ്ങൾ കൂട്ടൂല.
തേങ്ങ അല്ലാതെ ചാറ് വെക്കൂല അവര്. അമ്മ പയറാ നല്ലത്, പയറാ വെടിക്കണ സത്യോ?
ഏ?
പച്ചപ്പയറ്.
എന്നാ.
കുറച്ച് ചീര എടുത്തോളി, നല്ലതാണ്, രക്തക്കുറവിന് നല്ലതാ ചുവപ്പ് ചീര.
ആ, അതാ ചീര.
അമ്മ സൂപ്പർ മാർക്കറ്റ് എങ്ങനെയുണ്ട്?
ആ, സൂപ്പറാ.
അടിപൊളിയാ?
ഉം.
വേണ്ടെല്ലാം ഉണ്ട് അല്ലേ?
ആ.
ഫുഡ് ഫുഡ് കോർട്ടൊക്കെ അച്ചാറുകൾ കാണുമ്പോൾ, ഫുഡ് കാണുമ്പോഴൊക്കെ കൺട്രോൾ പോലുണ്ടോ? പോയോ ഫുഡിന്?
ഇപ്പൊ തിന്നാൻ പറ്റൂല മറ്റേതൊന്നും. ഉം.
വയറുവേദന.
ആ, അത് ശരിയായി വരുന്നുള്ളൂ.
അമ്മാക്ക് വയറുവേദന.
ആ, പറ്റൂല.
അപ്പൊ ശരിയായിട്ട് നമുക്ക് പിന്നെയും വരാം അല്ലേ? അത് നല്ലല്ലേ?
ഇപ്പൊ തിന്നാലേ പിന്നെ മുറുകുള്ളൂ.
കാണുമ്പോ തിന്നാനൊക്കെ തോന്നുന്നുണ്ടല്ലേ?
ആ, തിന്നാനൊക്കെ തോന്നുന്നുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാ, വയറുവേദന മാറട്ടെ.
അതിപ്പോ വയറിന് സുഖം ശരിയാട്ടെ.
ഞാൻ ഉമ്മാക്ക് ഫുഡ് വാങ്ങി കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നത് അങ്ങോട്ട്. അപ്പൊ ഉമ്മ പറയണത് വയറുവേദനയാണ്.
പൂതിയൊക്കെ ഉണ്ട്, തിന്നാല് കേടായിക്കാരേ.
ഞാനും എന്നാ വാങ്ങിക്കോളി, കഴിച്ചോളി.
വേണ്ടേ, ഇപ്പൊ വേണ്ട, മാറിയിട്ട് വാങ്ങിത്തന്ന.
വേണ്ടേ, സ്നേഹത്തോടെ കൊടുക്കുമ്പോ ഉമ്മാക്ക് വേണ്ടാന്ന്.
അങ്ങനെയാണ്.
ആ.
എന്നാ പിന്നെ നിങ്ങളെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
പൂതിയൊക്കെ ഉണ്ട്, വയറിന് കൊറേ
അതെപ്പോഴും വാങ്ങലുണ്ടമ്മ. ഏത് കാടമുട്ട? കാടമുട്ട എന്നാ വേണ്ടി വയനാട് വരെ പോയ ചരിത്രങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് പറയും, അടുത്തോളി.
എന്താ പറയാ?
എന്താ വേണ്ടത് ഉമ്മാക്ക്? എന്താ പറഞ്ഞോളി.
അതില്ല, അറിയില്ലേ, അതാണ്.
നിങ്ങൾക്കിപ്പോ എന്താ വാങ്ങണ്ടത്? വെച്ചുണ്ടാക്കിയത് വേണോ അതോ വെക്കാനുള്ളത് വേണോ?
ഉണ്ടാക്കിയ എന്തേലും വാങ്ങ.
ഉണ്ടാക്കിയ എന്തേലും മതി. ഓക്കെ, എന്നാ ഉണ്ടാക്കിയ എന്തേലും വാങ്ങാം. ഓക്കെ, എന്നാ ഇതില് ഏതാ വേണ്ടിച്ച?
മറ്റേതൊക്കെ പിന്നെ സുഖായിട്ട് വാങ്ങി തന്നാ മതി.
സുഖമായിട്ട് വാങ്ങി തന്നാ മതിയല്ലേ? മറ്റേതൊക്കെ ഉമ്മക്ക് വയറുവേദനയാണ് കൈസ്. അപ്പൊ ഉമ്മ പരീക്ഷണത്തിന് ഉമ്മ റെഡി അല്ല എന്നാ പറയണത്.
ഇന്നലെ ഞാൻ ഗുളിക കുടിച്ചപ്പോ കൊറേ സമാധാനം ഇങ്ങനെ വരുന്നുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിലവിൽ എന്തെങ്കിലും ചെറുതെന്തെങ്കിലും വാങ്ങിച്ചാൽ മതി. അങ്ങനെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട എന്താ പറഞ്ഞത് അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മതി, ഇത് പോരമ്മ?
ആ.
ആ മതിയില്ലേ?
ആ, മതി.
ശരി, എന്നാ വാ. ഷുഗർ വരൂല നിങ്ങക്ക്?
കൊറച്ചീച്ച മധുരം ഇട്ടിട്ട്.
വല്ലാണ്ടൊന്നും പഞ്ചസാര എടുത്തിട്ടില്ലേ, ഷുഗർ വരും.
കൊറച്ചീച്ച പഞ്ചാര ഇട്ടിട്ടേ.
കുറച്ചിട്ട് കൊടുത്ത്. നിങ്ങൾക്ക് എന്തേലും വേണോ? കഴിഞ്ഞില്ലേ? അവിടേക്ക് കുടിക്ക് എന്തേലും എടുക്കാനുള്ള എടുത്തു രണ്ടാളോട് എടുക്കാൻ പറഞ്ഞു. ഇനി ഞാൻ ഇനി ഇറങ്ങുന്നില്ല കേട്ടോ. വേണ്ട, പർച്ചേസ് ചെയ്തോളി.
കൊറ രക്തം ഉണ്ടാകാനാത്രേ.
കോറ അളന്ന് 1 കിലോ കോറ കൊടുക്കും. ഇനി രക്തമില്ലാത്തതിന്റെ കുറവ് രക്തം ഉണ്ടാവട്ടെ. 1 കിലോ കോറ കൊടുക്കാം എന്തായാലും. നമുക്ക് കോറാണോ?
ഉമ്മാക്ക് കൊടുക്കേ.
ഏ
ഉമ്മാക്കേ.
ഉമ്മ ഇപ്പോ ഏകദേശം എറണാകുളത്ത് നിന്ന് പോയിട്ട് പോന്നിട്ട് പിന്നെ മുകളിലൊന്നും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ, ഇങ്ങനെ ഹൈപ്പറിലൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ല, വന്നിട്ടില്ല.
അതുകൊണ്ട് അമ്മ കുറച്ചു കാലം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാനും തിരക്കിലായതുകൊണ്ട്, കടന്റെ പിന്നാലെ ആയതുകൊണ്ടാണ്. പക്ഷെ അമ്മക്ക് അങ്ങനെ തോന്നരുത്, ഓളുണ്ടാവുമ്പോ മാത്രമാണ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. നമ്മളും ഉണ്ട്, മനസ്സിലായില്ലേ?
ആ.
അതുകൊണ്ട് നമ്മൾ പോകുന്നതെന്ന് മനസ്സിലായില്ലേ ഞങ്ങക്ക്?
ഞങ്ങള് എറണാകുളത്ത് നിന്ന് രണ്ട് മൂന്നാല് വട്ടം പോയിക്കണു അല്ലേ?
എന്തായാലും കുറച്ച് സാധനങ്ങൾ എടുത്തുക്കണു ഉമ്മ.
തിരുവനന്തപുരത്ത് നിന്ന് ഒന്ന് പോയിട്ട് അപ്പൊ ഇതിനൊക്കെ സുഖമില്ലായിട്ട് ഞങ്ങൾ പകുതി പോയിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് പോന്നു. ഇനി എന്തായാലും നമുക്ക് ഇനി ഒന്നും വാങ്ങാനല്ലോ, അധികം ഒന്നും മതിയില്ലേ?
പിന്നെ എറണാകുളത്ത്
അപ്പൊ നമുക്കെന്നാ ബില്ലാക്കാം, എന്നിട്ട് പോവാ. കുറച്ച് കണ്ടോളി, ഫുള്ളും കണ്ടോളി, കണ്ടിട്ട് പോവാ.
ഉച്ചാനേ എന്തേലൊക്കെ വാങ്ങിയെന്ന്.
ആ അപ്പൊ ഇതില് വെള്ളം വാങ്ങിക്കണല്ലോ.
അതുണ്ട്.
ആ അത് മതിയില്ലേ?
ആ.
അതൊക്കെ രണ്ടാളും കുഴങ്ങിയപ്പോ ഇത് നടന്നപ്പത്തിന്.
നടന്നിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല.
ആ ആ എന്താ ചെറിയ പാത്രങ്ങളൊക്കെ പിടിച്ചോണ്ട് അതിനൊന്നും ആവശ്യമില്ല.
കടുക് വറുക്കണതാണ് അതൊക്കെ.
കടുക് വറക്കൊന്നും വേണ്ട, പാത്രങ്ങളൊന്നും വേണ്ട, വേറെ സൈഡ് പോയിക്കാണ്. ഈ പെണ്ണുങ്ങൾക്ക് പാത്രം കണ്ടാ പിന്നെ വാങ്ങിയിട്ടില്ലെങ്കിൽ എല്ലായ്മേ തൊട്ട് നോക്കല് പതിവാ.
അത് രസാണേ.
ആ നല്ല രസാ.
ഇതാണ് ഇതാണ് മുട്ട പൊരിക്കണത്.
എന്തിന് സാധാ ചീനച്ചട്ടിയിലും പൊരിക്കേ. ഇങ്ങോട്ട് പോന്നാണ്.
അതിനല്ലേ ഞങ്ങള് പൊരിച്ചും കൊണ്ടിരിക്കണത്.
ഏയ് ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. പോരെ പോരെ പോരെ.
ആ, ചെറുത് കുടുക്ക കുടിയിൽ വന്നിട്ട് അങ്ങനത്തെ ഉണ്ടെങ്കിൽ വാങ്ങിക്കോ.
അന്ന് വേണ്ടട്ടോ, പലതും പറയും. മതി മതി, ബഡ്ജറ്റ് കഴിഞ്ഞു. എന്താ വാങ്ങിക്കണമെന്നോ? നമ്മൾ തിന്നാനോ ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങൾ വാങ്ങണ്ട. പാത്രങ്ങളൊക്കെ പഴയത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഉമ്മാക്കൊരു സോപ്പ് വേണത്രേ. ബാർ സോപ്പ് പോരെ?
അങ്ങനത്തതാ.
ഇതാ, ഇത് പോരെ? ഇത് പറ്റുമോ?
ഇത്ര മുന്തിയ വേണമെന്നൊന്നുമില്ല.
അത് മുന്തിയൊന്നല്ല, അത് നോട്ടെ.
199.
രണ്ട് വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്, ഒരു വീട്ടിലേക്കുള്ള അല്ല. കഴിഞ്ഞെന്തായാലും ഒറ്റയടിക്ക് പർച്ചേസിങ് കഴിഞ്ഞു. കുറച്ചെന്നുള്ളൂ വാങ്ങാനുള്ള, അധികമൊന്നുമില്ല അല്ലേ മാ? കുറച്ച് സാധനങ്ങൾ വാങ്ങിയോണ്ട് പരിപാടി കഴിഞ്ഞു.
ആ.
കുറച്ചധികം സാധനങ്ങൾ വീട്ടിലുണ്ട്, അതുകൊണ്ടേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാം. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ എപ്പോഴും കാണിക്കണ്ട് സമയം?
4 മണിക്ക് അല്ല, 3 മണി.
4 മണി മണിയായില്ലേ? അപ്പൊ നമുക്ക് ചെന്ന് നോക്കാം.
3 മണി.
എന്നാ രണ്ടാളും ചെന്നാണ് ബില്ലടക്കും. ചെല്ലി ചെല്ലി, ബില്ലടക്കട്ടോ. തത്തേ ബില്ലടക്കി. എന്താ ചിറിച്ചണ നേരത്ത്? ഗായ്സ്, വമ്പൻ പൊട്ടത്തരം പറ്റി. ബില്ലടിക്കാൻ പോയപ്പോ ഓർമ്മ വന്നത് പച്ചക്കറിന്റെ ഒന്നും ബില്ലടിച്ചിട്ടില്ല. എന്നാ അങ്ങനെ റിട്ടേൺ ഓടി വന്ന് പച്ചക്കറിന്റെ ബില്ലടിച്ചോണ്ടിരിക്കപ്പോ സാധനങ്ങളൊക്കെ നമ്മള് വാങ്ങി. സന്തോഷായില്ലേ?
ആ.
ഹാപ്പി അല്ലേ?
ആ.
നിങ്ങളാ പഴയ ചെറി വരണം അല്ലേ? റസ്ലിയെ വരണ്ടേ? ആ ഓക്കെ, ഇനി സന്തോഷത്തോടെ ഇരിക്കണം എപ്പോഴും.
ആ. ആ.
ഓക്കെ, നടക്കുന്ന ഓ വലിയ കാനാണല്ലോ. അപ്പൊ രണ്ടാളും കൂടി ഉണ്ട്. ജമ്മേ, ഇവിടെ നിർത്തു, വണ്ടി നിർത്തു ഗൈസ്.
ആൾക്കാര് കണ്ടാല്.
നീ ഡോക്ടറെ കാണിക്കണ്ടേ?
ആ, കാണിച്ചണേ.
ആ, ഇനി അടുത്തത് ഡോക്ടറെ കാണിക്കണം ഗൈസ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ വ്യത്യസ്തമായ അടിപൊളി വീഡിയോകൾ കാണാം ഇൻഷാല്ലാ.